പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പുകമേഘം ഈ കഥ കേൾക്കൂ. അയ്യോ, എന്താണ് ഈ മേഘത്തിനൊരു നിറം മാറ്റം? ചാരനിറത്തിൽ കാണുന്നു. എന്താണ് സംഭവിച്ചത്? ചിപ്പു അണ്ണാൻ ആരോടെന്നില്ലാതെ ചോദിച്ചു. മരത്തിൽ കയറുമ്പോൾ അവന് ആ പുകമഞ്ഞ് അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. ചുറ്റുപാടുമുള്ള കാഴ്ചകളെ മറയ്ക്കുന്നു. മൂക്കിനും തൊണ്ടയ്ക്കും അസ്വസ്ഥതയുണ്ടാക്കുന്നു. അവൻ ആ പുകമഞ്ഞ് നോക്കി പറഞ്ഞു, കാടു നശിപ്പിക്കും മഞ്ഞാണ്, ആകെ വലയ്ക്കുന്ന മഞ്ഞാണ്, മഞ്ഞല്ല പുകയല്ല പുകമഞ്ഞിത്, അയ്യോ കുഴയുന്നു കൂട്ടുകാരേ. റോസി മുയലിനും ആ പുകമഞ്ഞ് ഇഷ്ടമായില്ല. അവൾ തുമ്മുകയും ചീറ്റുകയും ചെയ്തു. ദേഷ്യക്കാരനായ ധിമ്മൻ കരടി അലറി, ആരാണ് ഇവിടെല്ലാം പുകയാക്കിയത്? അങ്ങനെ കാട് അസ്വസ്ഥമായി. അപ്പോൾ പിപ്പു പറഞ്ഞു, നമ്മളാരും ചെയ്തതല്ല, കാടിനപ്പുറത്തെ ഗ്രാമത്തിലെ മനുഷ്യർ രാവിലെ തീ കായുന്നതാണ്. ഒപ്പം അവർ വലിയ ഒരു കുഴൽ വഴി പുകയില കത്തിച്ച് വലിക്കുന്നതാണ്. അതിന്റെ പുക കാറ്റിൽ പറന്ന് മഞ്ഞിനോടൊപ്പം നമ്മുടെ കാട്ടിലെത്തുന്നതാണ്. നോക്കൂ, എത്ര മനുഷ്യരാണ് നിരന്നിരുന്ന് പുകയില കത്തിച്ചു വലിക്കുന്നത്. പുക തന്നെയാണ് അവർ വലിച്ചു കയറ്റുന്നത്. എന്തൊരു കഷ്ടമാണ്. അതെ അതെ, അവർ എന്നിട്ട് തുമ്മുകയും ചുമയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അവർ തുമ്മുന്നതിന് വിരോധമില്ല. നമ്മളെയും തുമ്മിക്കുന്നത് എന്തിനാണ്? മൃഗങ്ങൾ ഒത്തൊരുമിച്ച് കാടിന്റെ അതിർത്തി കടന്ന് ഗ്രാമത്തിലേക്കെത്തി. അവർ കൂട്ടമായി വരുന്നത് കണ്ട് മനുഷ്യർ ഭയന്നു. കൊമ്പനാനകൾ തുമ്പിക്കൈ നിറയെ വെള്ളമെടുത്ത് പുകക്കുഴലുകൾക്ക് നേരെ ചീറ്റി.
അപ്പോൾ പുക കൂടുതൽ പടരുകയാണ് ചെയ്തത്. പക്ഷേ പുക കൂടുതൽ പടർന്നെങ്കിലും സാവധാനം അത് ശമിച്ചു. അവർ ആ പുകക്കുഴലുകളെല്ലാം എടുത്ത് ചവിട്ടി ഒടിച്ചു കളഞ്ഞു. അതിന് ചുറ്റുപാടും മനുഷ്യർ കൃഷി ചെയ്തിരിക്കുന്ന പുകയില ചെടികൾ വലിച്ചു പറിച്ചെടുത്തു. എന്നിട്ട് കൂട്ടം കൂട്ടമായി കൊണ്ടുവന്ന് കാട്ടിലെ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിട്ടു. ഇനി ഈ ദുഷ്ടന്മാർ പുകയില കൃഷി ചെയ്ത് വളർത്തി പുകയ്ക്കാൻ കുറേ സമയമെടുക്കും. അതുവരെ നമുക്ക് സമാധാനമുണ്ടാവും. അപ്പോൾ മനുഷ്യർ പുകയില കൃഷി ചെയ്ത് വലുതാക്കും വരെ കാടിനും നാടിനും പുകയില വിരുദ്ധ കാലം അല്ലേ? ബിംബു അണ്ണാൻ ചോദിച്ചു. അതെ അതെ, പുകമഞ്ഞു വിരുദ്ധ കാലം, പുകയില വിരുദ്ധ കാലം, എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു.